ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നൊരു പൂളപ്പുഴുക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി കുറച്ച് പൂളയെടുത്ത് തോല് കളഞ്ഞ് നന്നായി പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വേണ്ട തേങ്ങ എടുക്കാം. ഒരു മിക്സീൻ്റെ ജാറിലേക്ക് കുറച്ച് തേങ്ങ, ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയ ജീരകം, പെരുംജീരകം, രണ്ട് മൂന്ന് ചീരാപ്പറങ്കി, ഒരു നാലഞ്ച് വെളുത്തുള്ളി, ഒരു അഞ്ച് പത്ത് ചെറിയുള്ളി, കുറച്ച് കറിവേപ്പില ഇട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ പൂള ഒന്ന് ഉടച്ച് വെക്കാം. നന്നായി ഒന്ന് ഉടച്ചതിന് ശേഷം നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഉപ്പിട്ട് പുഴുങ്ങി വെച്ചതാണ്, അതുകൊണ്ട് അത് വേണ്ട. നിങ്ങൾ പാകത്തിന് ഉപ്പ് നോക്കിയിട്ടാൽ മതി. ഇനി നമ്മൾ അരച്ച് വെച്ച ഈ തേങ്ങാക്കൂട്ട് നമ്മുടെ പൂളയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്ത് നമുക്ക് നമ്മൾ മിക്സീൻ്റെ ജാറിൽ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് കറക്കിയെടുത്ത് അത് അതിലേക്ക് പൂളയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നന്നായി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്കിത് ഒന്ന് അടുപ്പത്ത് വെക്കാം. ഒന്ന് ചെറുതായിട്ട് ആ തേങ്ങേൻ്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് മാറ്റി വെക്കാം. നമുക്ക് വറവിടാം. വറവിടാൻ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് പൊട്ടിക്കുക, കറിവേപ്പില ഇടുക, വറ്റൽമുളക് ഇടുക. എന്നിട്ട് നമുക്ക് നമ്മളെ പൂളയിലേക്കിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. നമ്മളെ poola റെഡി ആയിട്ടുണ്ട്. സബ്സ്ക്രൈബ്.